Malappuram മാണ്, അരീക്കോടാണ്. കാൽപന്തിനെ നെഞ്ചോട് ചേർക്കുന്ന ഒരു ജനതയാണ്. അവിടെ സെവൻസ് ഫുട്ബോൾ മത്സരം അരങ്ങേറുകയായിരുന്നു. ഫൈനൽ മത്സരത്തിന്റെ സമയമാണ്. അത്രമാത്രം ആളുകൾ അവിടെ നമുക്ക് കാണാം. അതിനിടയിലാണ് ഈ കരിമരുന്ന് പ്രയോഗം. താരങ്ങൾ കളിക്കാനായി കളിക്കളത്തിലേക്ക് എത്തുന്ന സമയത്ത് നടത്തിയ കരിമരുന്ന് പ്രയോഗമാണ് ദിശ തെറ്റി വന്നു പതിച്ചത്. അതിനിടയിലാണ് അപകടമുണ്ടായത്. എന്തായാലും വലിയ പരിക്കൊന്നുമില്ല, ഗുരുതരാവസ്ഥയൊന്നുമല്ല എന്നുള്ള വിവരം നമ്മൾക്ക് ആശ്വാസം നൽകുന്നുണ്ട്. അരുൺ, പത്തിലധികം പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഏത് ആശുപത്രിയിലാണ് ഇവരെ പ്രവേശിപ്പിച്ചതെന്ന് അറിയാമോ? അരീക്കോട് ഈ ആശുപത്രിയൊക്കെ അടുത്തുള്ള സ്ഥലമാണ്. അരീക്കോട് കൃത്യമായിട്ട് എവിടെയായിരുന്നു ഈ മത്സരം?
അതായത് അരീക്കോട് തെരട്ടമ്മൽ എന്ന് പറയുന്ന അക്ഷയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അരീക്കോട്ടെ സെവൻസ് മത്സരങ്ങളെല്ലാം തന്നെ, പ്രത്യേകിച്ചും തെരട്ടമ്മലിലൊക്കെ പ്രസിദ്ധമായ പ്രാദേശിക സെവൻസ് ടൂർണമെന്റ് തന്നെയാണ്. അവിടെ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. അതിന് സമീപത്തുള്ള ആശുപത്രികളിലേക്കൊക്കെയായി, മദർസ് ഉൾപ്പെടെയുള്ള സ്വകാര്യ ആശുപത്രികളിലേക്കൊക്കെയായി ആളുകളെ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായ വിവരം. മൂന്ന് ആംബുലൻസുകളിലായി ആ സമയത്ത് അപ്പോൾ തന്നെ നാട്ടുകാരുടെയും മറ്റ് കാണികളെ, അവിടെ ഒരുപാട് കാണികൾ ഉണ്ടായിരുന്നു, ഇവരുടെയൊക്കെ സംയോജിതമായ അവസരോചിതമായ രക്ഷാപ്രവർത്തനം നടന്നു. അവരെയൊക്കെ അപ്പോൾ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ചെറിയ പൊള്ളലുകളാണ് അധിക പേർക്കും ഏറ്റിട്ടുള്ളത്. അവരെയൊക്കെ പ്രാഥമിക ചികിത്സ നൽകാൻ സാധിച്ചു. ഇപ്പോൾ പലരും ആശുപത്രിയിൽ ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്, പലർക്കും ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ ലഭ്യമാവുന്ന വിവരം. അവിടെ മത്സരം പുനരാരംഭിക്കാനുള്ള ക്രമീകരണങ്ങളെല്ലാം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിനിടെ അത്തരത്തിൽ ആശ്വാസമായ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് എന്നുള്ളത് തന്നെയാണ്. എങ്കിലും ഇത്തരത്തിൽ പതിവാകുന്ന അപകടങ്ങൾ പതിവാകുന്ന ഒരു സാഹചര്യമുണ്ട്. തെരട്ടമ്മൽ തന്നെ മുൻപ് ഗാലറി തകർന്ന് വീണ് നിരവധി പേർക്ക് പരിക്കേറ്റ സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു കൃത്യമായ ക്രമീകരണം ഇതുമായി ബന്ധപ്പെട്ട് വേണ്ടേ എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ പല കോണുകളിൽ നിന്നായി പലപ്പോഴും പലപ്പോഴും ഉയരാറുണ്ട്. സെവൻസിനിടെ ഉണ്ടാകുന്ന സംഘർഷങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യമുണ്ട്. അതൊക്കെ ഈ സെവൻസിന്റെ ആ പ്രൗഢിക്കൊക്കെ കോട്ടം തട്ടിക്കുന്ന പല സംഭവങ്ങളും സമീപകാലത്ത് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഈ കാണികളെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് വലിയൊരു കടമ്പ തന്നെയാണ് പോലീസിനെ സംബന്ധിച്ച്. കാരണം നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിലും അധികം കാണികളാണ് പ്രത്യേകിച്ച് അരീക്കോട് പോലുള്ള Malappuram ത്തിന്റെ ശ്രദ്ധാകേന്ദ്രങ്ങളായ സെവൻസിന്റെ ശ്രദ്ധാകേന്ദ്രങ്ങളിൽ എത്തുന്നത്. അപ്പോ കൃത്യമായ ഒരു ക്രമീകരണങ്ങൾ വേണ്ടേ? അത് മത്സരത്തിന്റെ മുൻപേ തന്നെ അത്തരത്തിലൊരു ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കേണ്ട പല കാര്യങ്ങളും വേണ്ടേ എന്നൊരു ചോദ്യങ്ങൾ അവിടെ അവശേഷിക്കുന്നുണ്ട്. അതിനൊക്കെ പരിഹാരം കാണേണ്ടതില്ലേ എന്നതുകൂടെ നമ്മൾ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ ആലോചിക്കേണ്ടത് കൂടിയുണ്ട് എന്നൊരു വസ്തുത അവിടെ ബാക്കിയാണ്. എന്തായാലും നിലവിലുണ്ടായ ഒരു ആശങ്കാജനകമായ ഒരു സംഭവമാണ്. അതിൽ നിലവിലെ ആശ്വാസമുള്ള വാർത്ത നമുക്ക് ലഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അക്ഷയ.
ആശ്വാസം ഉള്ള വാർത്ത തന്നെ ലഭിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ള വിവരമാണ് അരുൺ നൽകുന്നത്. അരീക്കോടാണ്, Malappuram അരീക്കോടാണ് സെവൻസ് ഫുട്ബോൾ മത്സരത്തിനിടെ കരിമരുന്ന് പ്രയോഗം നടത്തി താരങ്ങളെ അവരെ വേദിയിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ വലിയ ആവേശവും ആർപ്പുവിളികളും ഒക്കെ ഉയർന്ന് അവിടെ കരിമരുന്ന് പ്രയോഗമൊക്കെ ആയിട്ട് വളരെ അടിപൊളിയായ മത്സരം നടത്താനിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് കരിമരുന്ന് ദിശ തെറ്റിയ പ്രയോഗം ദിശ തെറ്റിയത് കുറെ ആളുകളിലേക്ക് വന്ന് പതിക്കുകയും ചെയ്തത്. ചെറിയ പരിക്കുകളാണുള്ളത് എന്നുള്ള വിവരമാണ് അവിടെ നിന്ന് നമുക്ക് ലഭ്യമാവുന്നത്. മത്സരം പുനരാരംഭിക്കാൻ പോവുകയാണ്. അല്പസമയത്തിനകം തന്നെ അവിടെ മത്സരം തുടങ്ങുമെന്നുള്ള വിവരവും ലഭ്യമാവുന്നു. എല്ലാവരെയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാനും സാധിച്ചിട്ടുണ്ട്. ഇതാ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. കുറെ കുട്ടികളൊക്കെയാണ് കാണുമ്പോൾ നമുക്ക് കുട്ടികളൊക്കെയാണ് അവർ അവർക്കിടയിലേക്കാണ് വന്ന് പതിച്ചത്. കുറെ പേർ ഓടി രക്ഷപ്പെടുന്നുണ്ട്. അരുൺ, ഈ കരിമരുന്ന് പ്രയോഗം അത് ദിശ തെറ്റി വന്ന് പതിക്കുക എന്ന് പറയാൻ അത്ര നിസ്സാരമായി കാണാനാകുന്ന ഒന്നുമല്ല. കാരണം ഇത്തരത്തിലുള്ള ഒരുപാട് അപകടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ വലുതായൊന്നും സംഭവിച്ചില്ല എന്നുള്ളത് ആശ്വാസമാണെങ്കിൽ പോലും ഇതുമായി സംബന്ധിച്ച് ഈ കരിമരുന്ന് പ്രയോഗം നടത്തിയവരെ പറ്റി ആ തരത്തിലുള്ള വിവരങ്ങളൊക്കെ ലഭ്യമായി തുടങ്ങുന്നുണ്ട്. എന്താണ് ഉണ്ടായത്, ഇങ്ങനെ ദിശ തെറ്റുക എന്നൊക്കെ പറയുന്നത്?
അതെ, അക്ഷയ സൂചിപ്പിച്ചതുപോലെ തന്നെ അത് അത്ര നിസ്സാരമായി കാണേണ്ട ഒരു സംഭവമല്ല. പക്ഷെ ഈ ഘട്ടത്തിൽ നമുക്ക് ആശ്വാസം പകരുന്ന വാർത്ത പുറത്തു വന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആദ്യം തന്നെ പങ്കുവെച്ചത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സമീപകാലത്തായി സെവൻസ് ഫുട്ബോളിന് ആ പ്രൗഢിക്ക് കോട്ടം തട്ടുന്ന നിരവധിയായ സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കാരണം ഗ്രൗണ്ടിൽ കാണികൾ തമ്മിലുള്ള തമ്മിലടി, റഫറിമാർക്കെതിരെയുള്ള കയ്യേറ്റം, അത്തരത്തിലുള്ള സംഭവങ്ങൾ. അതിനിടെ ഇത്തരം ഈ ആളുകൾ നിറഞ്ഞുണ്ടാകുമ്പോൾ അതിന് കൃത്യമായൊരു ക്രമീകരണം വേണ്ടേ എന്നൊരു ചോദ്യം പലപ്പോഴായി ഉയരാറുണ്ട്. അതിനുള്ള കൃത്യമായ ഒരു ഉത്തരം വേണ്ട ഒരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് കൃത്യമായ ആ സംഘാടകരുടെ എവിടെയാണ് ഒരു പിഴവ് സംഭവിച്ചതെന്നൊരു ചോദ്യം അവിടെയുണ്ട്. കൃത്യമായ ആളുകളെ ക്രമീകരിക്കാൻ പറ്റിയില്ല എന്നത് അവിടെ ബാക്കിയാണ്. അത്തരം കാര്യങ്ങളൊക്കെ വിരൽ ചൂണ്ടുന്ന ഒരു സംഭവം തന്നെ പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. നമുക്കൊക്കെ ആശങ്കയുണ്ടാക്കുന്ന ഒരു സംഭവം. അത് ഭാഗ്യം കൊണ്ട് വലിയൊരു അപകടം ഒഴിവായി എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ നമുക്ക് എന്തായാലും ഒരു സന്തോഷം പകരുന്ന കാര്യം എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ചും ഇത്തരത്തിൽ ആളുകൾക്ക് അത്രമേൽ ആളുകൾ തിങ്ങി നിറയുന്ന ഒരു ഇടമാണ്. അവിടെ എന്തു വേണമെങ്കിലും അത്തരത്തിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ കൂടുതൽ പേർക്ക് പരിക്കേൽക്കാവുന്ന സാധ്യതയുമുള്ളതാണ്. അപ്പോൾ അത്തരം സാഹചര്യമൊക്കെ കണ്ടുകൊണ്ടുള്ള ഒരു ക്രമീകരണം അവിടെ അനിവാര്യമാണ്. അപ്പോൾ ആ മണി ഇനി ഉള്ള മണിക്കൂറിൽ നമ്മൾ അറിയേണ്ടത് ആ കാര്യങ്ങളൊക്കെയാണ്. സംഘാടകരുടെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കുന്ന പ്രതികരണങ്ങൾ അത്തരത്തിലുള്ളത് തന്നെയാണ്. എന്തായിരുന്നു അവിടെ സംഭവിച്ചത് എന്നുള്ളതിലൊരു വ്യക്തത വരണം. എന്തായാലും ചികിത്സയിലുള്ള ആളുകളെല്ലാം അവർക്ക് കൃത്യമായ ചികിത്സ ലഭിക്കുന്നുണ്ട്. അവരുടെയും നില ഗുരുതരമല്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ മണിക്കൂറിൽ ഇപ്പോൾ അറിയുന്നത്. അക്ഷയ.
എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അവിടെ തന്നെയുള്ള ആരോ ഒരാൾ മൊബൈലിൽ പകർത്തിയിട്ടുള്ള ദൃശ്യമാണത്. എന്താണ് അവിടെ ഉണ്ടായത്? ഈ മൈതാനത്തിന്റെ അപ്പുറ ഭാഗത്ത് നിന്നും കരിമരുന്ന് പ്രയോഗം നടത്തുന്നു. അത് നേരെ വന്ന് പതിക്കുന്നത് കൂടിയിരിക്കുന്ന കാണികളിലേക്കാണ് വന്ന് പതിക്കുന്നത്. അവരിൽ കുട്ടികൾ ഉൾപ്പെടെയുണ്ട്. ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്. പക്ഷെ ഒരു പക്ഷേ ഈ കരിമരുന്നിന്റെ വീര്യം, അത് വീര്യം കുറഞ്ഞതായിരിക്കണം. കാരണം നേരെ അതിനുള്ളിൽ വന്ന് പെട്ടിട്ട് ആർക്കും വലിയ പരിക്കുകളില്ല എന്നത് ഒരു പക്ഷേ ഈ വീര്യം കുറഞ്ഞ കരിമരുന്ന് പ്രയോഗമാണ് അവിടെ നടത്തിയത്. അതുകൊണ്ടായിരിക്കാം അപകടത്തിന്റെ തോതും കുറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളത് തന്നെയാണ് ഈ നിമിഷം നമുക്ക് നമ്മൾ അല്പം മുൻപ് നമ്മുടെ പ്രൊഡക്ഷൻ ടീം അരീക്കോട് സി ഐയെ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം പറയുന്നതനുസരിച്ച് ഇതൊരു ചൈനീസ് പടക്കമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് അല്പം മുൻപ് ഞാൻ സൂചിപ്പിച്ചതും. ഇത് വീര്യം കൂടിയിട്ടുള്ള കരിമരുന്നാണെങ്കിൽ സ്വാഭാവികമായിട്ടും വലിയ അപകടത്തിനുള്ള സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ചൈനീസ് പടക്കമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ് ഈ അപകടത്തിന് കാരണമാക്കിയെന്നാണ് സി ഐ പറഞ്ഞത്. അദ്ദേഹം കൂടുതൽ പ്രതികരണത്തിന് തയ്യാറായിട്ടുമില്ല. എന്തായാലും ഇനി ആശുപത്രിയിലുള്ള ആളുകളുടെ ആരോഗ്യനില എങ്ങനെയാണ്, വലിയ പരിക്കുകൾ പരിക്കുകളുടെ അവസ്ഥ എന്താണെന്നുള്ള വിവരങ്ങളൊക്കെ നമുക്ക് ലഭ്യമാകേണ്ടിയിരിക്കുന്നു. എന്തായാലും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഗുരുതരമായിട്ടുള്ള അവസ്ഥ അതാർക്കുമില്ല എന്നുള്ളത് ആശ്വാസം നൽകുന്നു. അവിടെ മത്സരം പുനരാരംഭിക്കുകയും ചെയ്തിരിക്കുന്നു.